കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു എം പിയാണ് ആന്റോ ആന്റണി എന്ന് പറയുന്നത്. അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ കെ പി സി സിയുടെ പ്രസിഡൻ്റാക്കാൻ തന്നെ കോൺഗ്രസ് ആലോചിച്ചിരുന്നു. അങ്ങനെ ആലോചിച്ചിട്ട് പക്ഷെ നടന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന് നമ്മൾ കരുതിയാൽ മതി. അപ്പോൾ പത്തനംതിട്ടയിലെ ആ എം പി ആയിട്ടുള്ള ആന്റോ ആന്റണിക്കെതിരെ നേരത്തെ തന്നെ നിരവധി വിമർശനങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ചില സഹോദരന്മാർ ചില സഹകരണ ബാങ്കുകളിലിരുന്ന് ഒന്നും ആ സഹകരണ ബാങ്കുകളിലിരുന്ന് വലിയ അഴിമതിയാണ് കാണിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്ന ആരോപണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊക്കെ തന്നെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇന്ന് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരിക്കുന്നു. അതിലൊന്ന്, ഈ ആന്റോ ആന്റണിക്കെതിരെ എൻ എം രാജു എന്ന് പറയുന്ന നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റ് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തിയിരുന്ന ഒരാൾ, അദ്ദേഹം യഥാർത്ഥത്തിൽ നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റ് സ്ഥാപനം നടത്തുകയും ആ സ്ഥാപനമാകെ തകർന്നു പോവുകയും ചെയ്ത് വലിയ കഷ്ടത്തിലായി പോയ ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം കൂടാതെ ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയായിരുന്നു. അദ്ദേഹം മാണി ഗ്രൂപ്പിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു പത്തനംതിട്ടയിൽ. പിന്നീട് അദ്ദേഹം സംസ്ഥാന ട്രഷറൊക്കെ വരെയായി മാറിയിരുന്നു, കാരണം പണമുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയായി മാറി ഇദ്ദേഹത്തിൻ്റെ ബാങ്കിലാണ് നമുക്കിതെല്ലാം അറിയുന്നത് പോലെ നേരത്തെ ഈ തന്ത്രി രണ്ടര കോടി രൂപ നിക്ഷേപിച്ചു എന്ന് കേട്ടേക്കണത്. അപ്പോൾ തന്ത്രി രണ്ടര കോടി രൂപ നിക്ഷേപിച്ചിട്ടില്ല, അത്തരത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ എം രാജു എന്ന് അവകാശപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അത് ഇദ്ദേഹത്തിൻ്റെ പേരിൽ, തന്ത്രിയുടെ പേരിലൊന്നും ആയിരിക്കാൻ ഒരു സാധ്യതയില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം വന്നേക്കണത് ആന്റോ ആന്റണി എം പി ഇദ്ദേഹത്തോട് രണ്ട് കോടി രൂപ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, അതായത് ഏഴ് കൊല്ലം മുമ്പ് നടന്ന, അതായത് ഈ കഴിഞ്ഞ ലാസ്റ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, അതിന് തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മേടിച്ചു വന്നു. അപ്പോൾ തിരികെ ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ വലിയ ബുദ്ധിമുട്ടിലായി ജയിലിലായി പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൾ ചെന്ന് കരഞ്ഞ് കാലുപിടിച്ച് ചോദിച്ചിട്ട് പോലും അദ്ദേഹം പണം തിരികെ തന്നില്ല എന്നുമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. ആ ഉന്നയിച്ചിട്ടുള്ളതിൽ തന്നെ അദ്ദേഹം പറയുന്നത് ഇരുപത് ലക്ഷം രൂപ രണ്ട് പത്ത് പത്ത് ലക്ഷം രൂപയായിട്ട് രണ്ട് തവണ തന്നു എന്നുള്ളതാണ് അദ്ദേഹം ഈ എൻ എം രാജു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളൊക്കെ തന്നെ വളരെ ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. കാരണം ആന്റോ ആന്റണി എന്ത് പറയുമെന്നറിയാം. പക്ഷെ ആന്റോ ആന്റണി വന്ന് ന്യായീകരിച്ചു. ആ ന്യായീകരണം എന്ന് പറയുന്ന ഒരു ഒന്നൊന്നര ന്യായീകരണമാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊക്കെ തന്നെ അത് കേൾക്കേണ്ടതാണ്. ആ കേട്ടിട്ടുള്ള ന്യായീകരണം എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് പണം തന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പുള്ളിനെ പോലെയുള്ള പാവം പിടിച്ച ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരുടെ കയ്യിൽ പണമില്ല, കോൺഗ്രസിൻ്റെ കയ്യിലും പണമില്ല. അതുകൊണ്ട് ബി ജെ പിയും അതുപോലെ സി പി എമ്മും ഒക്കെ അവിടെ വലിയ പണമൊഴുക്ക് നടത്തിയപ്പോൾ, എൽ ഡി എഫ് ഒക്കെ പണമൊഴുക്ക് നടത്തിയപ്പോൾ ഇദ്ദേഹം ആകെ ആശ്ചര്യഭരിതനായി നിന്നുപോയി. പക്ഷേ പിന്നീട് അദ്ദേഹം എവിടെ നിന്നൊക്കെയോ പണം സംഘടിപ്പിച്ചു. അങ്ങനെ സംഘടിപ്പിച്ചപ്പോൾ അതിൽ എൻ എം രാജുവും സഹായിച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ പണം ചോദിച്ചു, പണം സഹായം എന്നുള്ള നിലക്കാണ് പുള്ളി കൈപ്പറ്റിയത്. പുള്ളിക്ക് തിരികെ ചോദിച്ചതിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ എൻ എം രാജു പറയുന്നത് ഇത് ഓഫീസ് അക്കൗണ്ടിൽ നിന്ന് ലോണായിട്ടാണ് പുള്ളിക്ക് കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ലോൺ അക്കൗണ്ടൊക്കെ കൃത്യമായിട്ടുണ്ടാവും. പക്ഷേ പുള്ളി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം ആന്റണി രാജുവിൻ്റെ ഭാര്യ വന്ന് മൂന്നാലഞ്ച് വട്ടം വന്ന് ചോദിക്കുകയും സങ്കടം പറയുകയൊക്കെ ചെയ്തപ്പോഴാണ് അദ്ദേഹം ഒരു വ്യക്തിപരമായ ബന്ധത്തിൻ്റെ പേരിൽ കൊളാറ്ററൽ സെക്യൂരിറ്റി ഒന്നും ഇല്ലാതെ കൊടുത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്ന് ആന്റോ ആന്റണി സമ്മതിച്ചിരിക്കുന്നു. ആന്റോ ആന്റണി പറയുന്നത് ആ പണം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ പോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് അങ്ങനെ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാവും, നാട്ടുകാരുടെ നിന്ന് ഇതുപോലെ പണമൊക്കെ മേടിച്ചിട്ട് പറ്റുള്ളൂ. പക്ഷേ അത് മുഴുവൻ തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം, എത്ര പണമാണ് മേടിച്ചതെന്ന് പുള്ളിക്ക് ഓർമ്മയില്ല. പണം മേടിച്ചു എന്ന് പുള്ളിക്കറിയാം, പണം തിരിച്ചു കൊടുത്തു എന്നറിയാം. പക്ഷേ വളരെ ശുദ്ധഹൃദയനായിട്ടുള്ള ആന്റോ ആന്റണിക്ക് യഥാർത്ഥത്തിൽ എത്ര രൂപ മേടിച്ചു എന്നറിയാൻ പാടില്ല. കാരണം എൻ എം രാജു പറയുന്നത് രണ്ട് കോടി എന്നാണ്, ഇദ്ദേഹം പറയുന്നത് അത് എത്രയാണെന്ന് പുള്ളി പറയില്ല. കാരണം അത് പത്രക്കാരോടും മാധ്യമങ്ങളോടൊന്നും പറയില്ല. പകരം അത് ഇനിയും കിട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം കേസിന് പോയിക്കോട്ടെ, കേസിനെ നേരിട്ടോളാം എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴെങ്കിലും അത് കൊടുക്കാൻ ഉദ്ദേശമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആന്റോ ആന്റണി രണ്ട് കോടി രൂപ മേടിച്ചു എന്ന് പറയുമ്പോൾ ആന്റോ ആന്റണിക്ക് പെട്ടിട്ടുള്ള വേറൊരു പെടൽ കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ കഴിയുന്നത് തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചോ ലക്ഷം രൂപ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു രൂപ പോലും ചെലവാക്കിയാൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് അയോഗ്യനാക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ കണക്ക് കൊടുക്കുമ്പോൾ ഇവർ പലപ്പോഴും അറുപത്തഞ്ച് എഴുപത് ലക്ഷം രൂപയുടെയൊക്കെ കണക്കാണ് കൊടുക്കുക. പക്ഷേ നമുക്കെല്ലാം അറിയുന്നത് പോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ നാലഞ്ച് കോടി രൂപയൊക്കെ ചെലവിടണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ചെലവിടാൻ നേരത്ത് ഇവരെല്ലാവരോടും തന്നെ പണം മേടിക്കും. ആ പണം മേടിക്കുമ്പോൾ അങ്ങനെ മേടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ വളരെ വിചിത്രമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒട്ടും കൺവിൻസിങ് അല്ലാത്ത കാര്യം, ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്, കണക്കുകളൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ കോടതിയിൽ കൊടുത്തോളാം എന്നാണ് പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഇദ്ദേഹത്തിനുമൊക്കെ കോടതിയിലാണ് വിശ്വാസം, അല്ലാതെ ജനങ്ങളൊന്നും വിശ്വാസമില്ല. അതുകൊണ്ട് ഇദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ കണക്കുകൾ പറയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് തന്നെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം സമ്മതിച്ചു. ആ ട്രാൻസാക്ഷൻ എൻ എം രാജു പറയുന്നത് രണ്ട് കോടി രൂപയും ബാങ്കിലൂടെ തന്നെയാണ് നടന്നേക്കുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അടുത്തതാണ് ആന്റണി രാജു പറഞ്ഞ ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അത് ആന്റണി രാജു പറയുന്നത് ഇതൊക്കെ പറഞ്ഞു, കാരണം ഇപ്പം അദ്ദേഹം മറ്റേ അപ്പുറത്തെ സൈഡിലാണ്, ഏത് ഇടതുപക്ഷത്താണ്. അപ്പോൾ ഇടതുപക്ഷത്തായതുകൊണ്ട് അവർ ചിലപ്പോൾ എന്ത് ചെയ്തായിരിക്കും, നിർബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു ആരോപണം പറയിപ്പിച്ചതായിരിക്കും ഇദ്ദേഹത്തിനെതിരെ എന്നുള്ളതാണ് പറയുന്ന ഒന്ന്. രണ്ടാമത്തെ ആരോപണം കേട്ട് എനിക്ക് ചിരിയടക്കാൻ പറ്റില്ല. രണ്ടാമത് അദ്ദേഹം പറയുന്നത് എന്നെ സഹായിച്ചിട്ടുണ്ട്, അത് കറക്റ്റ് തന്നെ, പക്ഷെ എന്നെ മാത്രമല്ല സഹായിച്ചത്, ബാക്കിയുള്ള അതായത് സി പി എമ്മിനൊക്കെ ഇതിനേക്കാൾ കൂടുതൽ പണം കൊടുത്തിട്ടുണ്ട്, പിന്നെ കൂടാതെ ബി ജെ പിക്കും കൊടുത്തിട്ടുണ്ട്, അങ്ങനെ നിരവധി ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമാണോ ഇല്ലെന്ന് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. ഇദ്ദേഹത്തിന് ലോണായിട്ടാണ് പണം കൊടുത്തതെങ്കിൽ പണം തിരിച്ചു കൊടുക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. പക്ഷെ അദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് കേസ് നടത്തി മേടിച്ചോളൂ എന്നുള്ളതാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഇത് കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകർ നിങ്ങൾ എന്താണ് ഇതിൽ വിചാരിക്കുന്നത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എനിക്കിതിൻ്റെ ഏറ്റവും അവസാനം പറയാനുള്ളൊരു വാചകം കൂടി, അതാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. നമ്മൾ അഴകിയ രാവണൻ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. ഈ സിനിമയൊക്കെ എത്ര നല്ല ആളുകളാണ്, ക്രാന്തദർശികളായിട്ടുള്ള ആളുകളാണ് എടുക്കുന്നതെന്നും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം അതിൽ ബോംബെക്കാരൻ ശങ്കർദാസ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആ ശങ്കർദാസിൻ്റെ ഉന്നം എന്ന് പറയുന്നത് ഭാനുപ്രിയ അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതിന് അദ്ദേഹത്തിന്റെതായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. കാരണം ആ കുടുംബത്തിൽ നിന്ന് അദ്ദേഹം ആട്ടിയിറക്കപ്പെട്ടതാണ്, പുറത്താക്കിയതാണ്, അത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഉള്ളിൽ സ്നേഹമുള്ള ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് ഈ ശങ്കർദാസ് വരുന്നത്. അപ്പോൾ ശങ്കർദാസ് ഒരിക്കൽ ഈ ഭാനുപ്രിയയോട് ആ സിനിമയിൽ പറയുന്ന ഒരു രംഗമുണ്ട്, ഞാനത് ആലോചിച്ച് പലപ്പോഴും ചിരിക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സഹായിക്കാതെ ഞാൻ വിടില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ തന്നെ എന്നെ ഉപദ്രവിച്ചാലും എന്നെ വേണ്ടെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളെ ഞാൻ സഹായിച്ചേ അടങ്ങൂ എന്നുള്ളതാണ്. എനിക്ക് പ്രിയപ്പെട്ട ആന്റോ ആന്റണിയോട് പറയാനുള്ളത് അതാണ്. ആന്റോ ആന്റണി പറയുന്നത് ഇങ്ങനെയൊക്കെ രണ്ട് കോടി രൂപ മൂന്ന് കോടി രൂപയൊക്കെ പലരുടെ നിന്നൊക്കെ കടം മേടിച്ച് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നിങ്ങൾ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്, എം പി ആയിട്ട് ജയിക്കുകയാണ്. അങ്ങനെ ജയിച്ചു കഴിയുമ്പോൾ പുള്ളിയോട് മറ്റു പല എം പിമാരും മറ്റു പല ആളുകളൊക്കെ പറയാറുണ്ടെന്ന്, ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എത്ര വലിയ കടമാണ് ഞങ്ങൾക്ക് വന്നേക്കണേന്ന് പറയാറുണ്ട്. അങ്ങനെ എല്ലാവരും തന്നെ കോൺഗ്രസിൻ്റെ ആളുകളൊക്കെ തന്നെ പ്രത്യേകിച്ച് വലിയ കടത്തിലാണ്. എന്ന് പറഞ്ഞാൽ മഹാഭൂരിപക്ഷം എം പിമാരും കടത്തിലാണ്. കാരണം ഇപ്പോൾ എല്ലാവരും തന്നെ കോൺഗ്രസിൻ്റെ ആണല്ലോ ജയിച്ചേക്കണം, പിന്നെ മുസ്ലിം ലീഗിൻ്റെയൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് ജയിച്ചേക്കണം, പിന്നെ ഒരാളേ ഉള്ളൂ എന്നുള്ളത് സി പി എമ്മിൻ്റെ ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ വലിയ കടത്തിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ആന്റോ ആന്റണി പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു വ്യംഗ്യാർത്ഥം എന്ന് പറഞ്ഞാൽ എത്ര കടം വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഇനി കുടുംബം കുട്ടിച്ചോറായി പോയാലും ശരി, കേരളത്തിലെ ആളുകളെ താങ്കൾ രാഷ്ട്രീയം നടത്തി സേവിച്ചേ അടങ്ങൂ എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അതിന് കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും വിശ്വസിച്ചല്ലോ അല്ലേ?